ടെലഗ്രാമിലെ രഹസ്യ ചാറ്റുകളെയും ഇരുട്ടിന്റെ മറവിലെ വീഡിയോ കോളുകളെയും കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി റിനി രംഗത്തെത്തി. ടെലഗ്രാം ഗ്രൂപ്പുകളിലൂടെയുള്ള സൗഹൃദങ്ങൾ പലപ്പോഴും ദുരുപയോഗം ചെയ്യപ്പെടുന്നതിനെക്കുറിച്ചാണ് റിനി തുറന്നു പറഞ്ഞത്. ഓൺലൈൻ സൗഹൃദങ്ങൾക്കപ്പുറം നടക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തലുകളുമായി സമൂഹമാധ്യമങ്ങളിൽ വളരെ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിട്ടുണ്ട്. പ്രമുഖ യൂട്യൂബറായ റിനി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയാണ് ഈ വിവരങ്ങൾ പങ്കുവച്ചത്. രാത്രികാലങ്ങളിൽ ചില വ്യക്തികൾ വീഡിയോ കോളുകളിലൂടെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതായും ഇത്തരം കോളുകൾക്ക് പിന്നിൽ ദുരുദ്ദേശപരമായ കാര്യങ്ങൾ ഉണ്ടായിരുന്നതായും റിനി വെളിപ്പെടുത്തിയിരുന്നു. ഈ അനുഭവങ്ങൾ പലർക്കും ഓൺലൈൻ ലോകത്തിലെ അപകടങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുന്നതിന് പോലീസിന്റെ സഹായം തേടുമെന്ന് റിനി അറിയിച്ചു. നിലവിൽ ഈ വിവരങ്ങൾ തെളിവുകളോടൊപ്പം കൈമാറാൻ ഒരുങ്ങുകയാണ് റിനി. സൈബർ ലോകത്ത് നടക്കുന്ന തട്ടിപ്പുകൾക്കും മറ്റു കുറ്റകൃത്യങ്ങൾക്കും ഒരു പരിഹാരമാവുമെന്ന് റിനി വിശ്വസിക്കുന്നുണ്ട്. റിനിയുടെ ഈ വെളിപ്പെടുത്തലുകൾ വലിയ പിന്തുണയാണ് സൈബർ ലോകത്ത് നിന്ന് ലഭിച്ചത്. നിരവധി പേർ തങ്ങൾക്കും സമാനമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് കമന്റുകളിലൂടെയും മെസ്സേജുകളിലൂടെയും അറിയിച്ചിരുന്നു. സൈബർ സുരക്ഷയെക്കുറിച്ച് കൂടുതൽ ബോധവൽക്കരണം ആവശ്യമാണെന്ന് ഈ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലെ സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപരിചിതരുമായി ചാറ്റ് ചെയ്യുമ്പോഴും വീഡിയോ കോളുകളിൽ ഏർപ്പെടുമ്പോഴും സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. റിനിയുടെ വെളിപ്പെടുത്തൽ സൈബർ ലോകത്തിലെ ഇരുണ്ട ഇടങ്ങളെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പാണ്. ഇത്തരമൊരു ദുരനുഭവം ഉണ്ടായത് തന്നെ പ്രമുഖയായ ഒരു യൂട്യൂബർക്കാണ്. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.